Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. എടക്കര block Congress vice president K C Shahul Hameed Nilambur block പഞ്ചായത്തിലെ എടക്കര ഡിവിഷനിൽ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയായി പത്രിക നൽകി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പമാണ് ഷാഹുൽ ഹമീദ് എത്തിയത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! രാഹുൽ ഹമീദിന് അഭിവാദ്യങ്ങൾ! എടക്കരയുടെ അഭിവാദ്യങ്ങൾ! രാഹുലേ നേതാവേ! രാഹുലേ നേതാവേ! ധീരതയോടെ നയിച്ചോളൂ! ജനലക്ഷങ്ങൾ പിന്നാലെ! രാഹുലേ നേതാവേ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
നിലമ്പൂരിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. എടക്കര block Congress vice president K C Shahul Hameed Nilambur block പഞ്ചായത്തിലെ എടക്കര ഡിവിഷനിൽ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥിയായി പത്രിക നൽകി. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലിയും എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസും മത്സരരംഗത്താണ്. സീറ്റ് നിഷേധിക്കപ്പെടുന്ന കോൺഗ്രസുകാർക്ക് വേണ്ടിയാണ് താൻ മത്സരിക്കുന്നതെന്ന് ഷാഹുൽ ഹമീദ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഭാവിയിൽ അവസരം ലഭിക്കാൻ തന്റെ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കും. അതിനുവേണ്ടി ബലിയാടാകേണ്ടി വന്നാലും സങ്കടമില്ലെന്നും ഷാഹുൽ ഹമീദ് പറഞ്ഞു. ഇന്നലെ പത്രിക നൽകാനെത്തിയ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലിയെ എടക്കര കോൺഗ്രസ് ഓഫീസിൽ ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ തടഞ്ഞിരുന്നു.
എന്റെ പേര് ഷാഹുൽ ഹമീദാണ്. ഞാൻ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്. ദീർഘകാലമായി വൈസ് പ്രസിഡന്റായിരിക്കുന്നത്. പക്ഷേ എടക്കരയിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ എടക്കര ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ നിരന്തരമായി വർഷങ്ങളോളമായി ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് രണ്ടുപേര് മുന്നോട്ട് പോവുകയാണ്. അത് എടക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഒ ടി ജെയിംസ് ആണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പുഷ്പവല്ലി ആയിരിക്കും. അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റായി അല്ലെങ്കിൽ ജില്ലാ മെമ്പറായി ഈ പറയുന്ന ഒ ടി ജെയിംസ് പോകുമ്പോൾ ആ സ്ഥാനത്തേക്ക് നേരെ വീണ്ടും പുഷ്പവല്ലി കയറി വന്ന് മുപ്പതും മുപ്പത്തി അഞ്ച് വർഷമായി എടക്കരയിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അതിക്രമത്തിനെതിരെയാണ് ഞങ്ങൾ ഈ കൂട്ടായ്മ ഇതിനെതിരെ പ്രതികരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ നോമിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പുഷ്പവല്ലി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ സ- സ- ഇവിടെ കൊടുത്തിട്ടുള്ള പ- ഏർ ബ്ലോക്ക് പ്രസിഡന്റ്, അതേ ആ- അവരുടെ ആ ആ ശ്രീമതിയുടെ വാർഡായ പന്ത്രണ്ടാം വാർഡിൽ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തിരഞ്ഞെടുപ്പും അത് ജനറൽ വാർഡായിരുന്നു. ആ വാർഡിൽ മത്സരിക്കുകയും ഒരിക്കലും ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കയറി വരാത്ത ഒരു ഇടത്ത് ബി ജെ പിക്ക് ഒരു വാർഡ് മെമ്പറെ സംഭാവന ചെയ്യുകയും അതിനുശേഷം വീണ്ടും പുഷ്പവല്ലി വിജയിക്കുകയും ഇന്ന് ഈ നിലവിൽ ഈ വർത്തമാന സമയത്തും ഇതിന്റെ ബ്ലോക്ക് പ്രസിഡന്റായി നിലനിൽക്കുന്നത് പുഷ്പവല്ലി എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തിയാണ്. പക്ഷേ വീണ്ടും ഇന്ന് അത് ജനറൽ വാർഡായപ്പോൾ ആ ജനറൽ വാർഡിൽ വീണ്ടും പുഷ്പവല്ലി എന്നിവർ സ്വയം സീറ്റ് വാങ്ങിച്ചെടുക്കുകയും ഇന്ന് നിലമ്പൂരിലെ നേതൃത്വത്തെ പോലും അവഗണിച്ചുകൊണ്ട് എം എൽ എ ആണെങ്കിലും ഡി സി സി പ്രസിഡന്റ് ആണെങ്കിലും ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെ അഭ്യർത്ഥിച്ചിട്ട് പോലും അതെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ഇവർ രണ്ടുപേരും അവരുടെ ഭീഷണി, ഏത് ഭീഷണിയാണ് എന്ന് എനിക്കറിയില്ല, അത് പ്രകാരമാണ് അവർക്ക് കൈപ്പത്തി ചിഹ്നം അനുവദിച്ചിട്ടുള്ളത്. കാലങ്ങളോളമായി കെ എസ് യുയിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് K C Venugopal. K S യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമ്പോൾ അന്ന് സ്കൂൾ സ്കൂൾ ഭാഗത്തിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു അംഗമായി, അതിലൊരു അംഗമായി വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പുതിയ തലമുറകൾക്ക് ഈ പ്രസ്ഥാനത്തിൽ ഇടമില്ലാതെ ആയിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എൻ്റെ ഒരു അപജയമാണ്. അതിന്റെ പ്രകാരമാണ് ഞങ്ങൾ ഈ കൂടി കോൺഗ്രസ് ഓഫീസിൽ വരുമ്പോൾ ഏകകണ്ഠമായ തീരുമാനമുണ്ടായിരുന്നു. പുഷ്പവല്ലി നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ അത് ഞങ്ങൾ കൃത്യമായി തടയുമെന്നും ആരോഗ്യപരമായ ചർച്ചയിലൂടെ ഏകകണ്ഠമായ തീരുമാനം എഴുതി മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരു വേദിയിൽ അതിന്റെ തീരുമാനം എടുത്തതാണ്. അപ്പോൾ ഞാൻ ഞങ്ങളടക്കമുള്ള ആളുകൾ പറഞ്ഞു, പുഷ്പവല്ലി ടീച്ചർ ഒരിക്കലും നോമിനേഷൻ കൊടുക്കുവാൻ ഈ ഓഫീസിലേക്ക് കടന്നു വരാൻ പാടില്ല എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിച്ചതാണ്. അതിൽ ഏറ്റവും വലിയ രസകരമായ കാര്യം, പുഷ്പവല്ലി ടീച്ചറുടെ ഭർത്താവ് തന്നെ സ്വയം പഞ്ചായത്തിൽ പോവുകയും ഇവിടെ വരികയും ഇതിന്റെ നോമിനേഷന്റെ വേണ്ട ഫണ്ട് അവര് അവർ തന്നെ നിക്ഷേപിക്കുകയും നോമിനേഷൻ പേപ്പർ സ്വയം വാങ്ങി പൂരിപ്പിക്കുകയും ചെയ്തു. സാധാരണ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മണ്ഡലം കമ്മിറ്റി ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും അത് എല്ലാവരും ചേർന്ന് എല്ലാ സ്ഥാനാർത്ഥികളെയും ഒരുപോലെ ഇരുത്തി അവരുടെ നോമിനേഷനും അതുപോലെ തന്നെ അതിൽ അതിലേക്കുള്ള നിക്ഷേപങ്ങളെല്ലാം ശേഖരിക്കാറാണ്. പക്ഷെ അതുപോലും വാങ്ങിക്കാൻ മടി കാണിച്ച അത്തരം ഒരു വ്യക്തിയെ എന്തിനു വേണ്ടിയാണ് വീണ്ടും ഓഫീസിലേക്ക് കയറ്റുന്നു എന്നുള്ള ഒരു എന്താ പറയുക, അതിന് വേണ്ട ഒരു പ്രതിഷേധമാണ് ഞാൻ ഉൾപ്പെടെ, മെസ്സി ഉൾപ്പെടെ, വിനോദ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ഷാനവാസ്, ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല, ഇത്തരം ആളുകളെല്ലാവരും അതിന് നേതൃത്വം കൊടുത്ത് വളരെ ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെ നിൽക്കാൻ, ഈ പ്രസ്ഥാനത്തിനെതിരെ നിന്ന് പൊരുതാനല്ല ഞങ്ങൾ വന്നത്. ഈ രണ്ട് വ്യക്തികൾക്കുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഈ കൂട്ടായ്മ. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ട ആളുകളാണ്. ഇവരുടെ എല്ലാ പിന്തുണയോടുകൂടി നാളെ ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
Aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Sunday Baba. Just chill Chill baby, ഇനിയും എത്ര thrill. വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.